ഞാൻ പറയുന്ന ഒരു ദിവസം പ്രായമുള്ളൊരു മനുഷ്യൻ ചിലപ്പോൾ അന്ന് ആഹാരം വരേക്ക് കഴിച്ചിട്ടുണ്ടാവില്ല വിശപ്പില്ല അല്ലെങ്കിൽ പല കാരണങ്ങളാൽ കഴിക്കുന്നില്ല അല്ലെങ്കിൽ വളരെ കുറച്ചേ കഴിച്ചിട്ടുണ്ടാവും പക്ഷെ വൈകിട്ട് ഇൻസുലിൻ എടുക്കാനുള്ളതിനൊരു കുറവും വരുത്തുന്നില്ല ഇൻസുലിൻ എടുക്കുന്നു ആളുടെ ഷുഗർ ലെവൽ താഴെ പോകും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട കാര്യം ഭക്ഷണം കഴിച്ചിട്ടില്ല അല്ലെങ്കിൽ പുള്ളി അന്നത്തെ ദിവസം സെലൻഡറി ആയിരുന്നു രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുമ്പോൾ വീണു എന്നൊക്കെ പറയുന്നതിൽ ഒരു നല്ല ശതമാനവും ഒന്നീ പ്രഷർ താന്ന് പോയിട്ട് അല്ലെങ്കിൽ ഷുഗർ താന്നുപോയി അല്ലെങ്കിൽ ഷുഗർ അതുപോലെ കൂടി പോയിട്ടൊക്കെയാണ് പലരും വീഴുന്നത് പക്ഷെ നമ്മൾ പറയുന്നതന്നെ തല പോയി കാല കാലു പോയി എന്നൊക്കെ പറഞ്ഞാൽ ഇൻവേരിയബിളി പ്രായമുള്ളവർ വീണ് കഴിഞ്ഞാൽ എത്തും പിന്നെ അവർ ശിഷ്ടകാലം കട്ടിലേക്ക് കിടക്കാൻ വിധിക്കുന്ന വിധിക്കപ്പെട്ടവരാണ് അതുപോലെ തന്നെ സോഡിയം നോക്കുക പൊട്ടാസ്യം നോക്കുക പ്രായമുള്ളവർക്കൊന്നും ഇതൊക്കെ റെഗുലർ റെഗുലറായിട്ടൊരു ഒരു ചെക്കപ്പ് നടത്തിക്കൊണ്ടിരുന്നാൽ പോലും എസ് സ്റ്റിച്ചിങ് ടൈം സേവ്സ് നയൻ എന്ന് പറയുന്നത് വളരെ വാസ്ത കാര്യം ഈ കഴിയുന്നതും പ്രായമുള്ളവർ ആശുപത്രിയിൽ കയറാതെ രക്ഷപ്പെടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം ഞാനിത് പറയുന്നതെന്നാന്ന് ചോദിച്ചാൽ സി ആശുപത്രിയിൽ പോകണ്ടെന്നോ ട്രീറ്റ്മെൻറ് അല്ല ഈ പ്രായമുള്ളവർക്ക് പലപ്പോഴും ഐ സിയുയിൽ കയറി ഐ സിയുലെ തണുപ്പ് പറ്റിയല്ല ഐ സി ഇൻഫെക്ഷൻസ് അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും ഇൻഫെക്ഷൻസ് പെട്ടെന്ന് പിടിക്കാം അതിനകത്ത് ചിലപ്പം ഒരു മരണം കാണാൻ ഇടയാവും അല്ല ഒരു ആക്സിഡൻറ്റ് കേസ് വന്നു കയറിയത് കാണും ചോരയൊക്കെ വാർന്നാരെങ്കിലും ഒക്കെ അടുത്ത് ബെഡ്ഡേ വന്ന് കിടക്കുന്ന നോക്കേണ്ട ഇവര് ഇൻവേരിയബിൾ പ്രായമുള്ളവർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോൾ ഒരു ഡിക്ലൈൻ ആണ് അവരങ്ങൾ ഡൗൺ ആവുക അതെ അപ്പൊ ഞാൻ എപ്പോഴും പറയും നമ്മള് ഇതിനെയൊക്കെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് പ്രധാനം സോഡിയോ ഒക്കെ ഇടയ്ക്ക് നോക്കുക നമുക്കൊരു ഫാമിലി ഡോക്ടർ എന്ന് പറയുന്നൊരു ഒരു സംഭവം വേണം പല വീടുകളിലും നിന്നും അതില്ല പല ഫാമിലിക്കും അതില്ല ഒരു ഫാമിലി ഡോക്ടർ ഇല്ല അതിൻ്റെയൊക്കെ തിക്താന ചോദിച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇതൊക്കെ ഭക്ഷണമാക്കി എന്ന് കഴിഞ്ഞാൽ ഗൂഗിൾ നോക്കി എനിക്ക് തലവേനയാന്ന് പറഞ്ഞ ഉടനെ ന്യൂറോളജിസ്റ്റിന് എടുത്തോട്ടാണ് പോവുന്നത് അതിന്റെ ആവശ്യമില്ല നമുക്കൊരു ഫാമിലി ഫിസിഷ്യൻ ഉണ്ടെങ്കിൽ ഹീ വിൽ ഗൈഡ് അസ് എന്താ വേണ്ട എന്താ എന്നുള്ളത് ഇപ്പം പലർക്കും ഇല്ലാത്തതിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് നമ്മൾ എല്ലാം അറിയാം എന്നുള്ളതിൽ ഗൂഗിളിൽ നോക്കി പറ്റും ഡോക്ടർ പറഞ്ഞാൽ പോലും പലരും ഗൂഗിള് പറയുന്നതല്ലേ വിശ്വസിക്കുകയുള്ളു ഡോക്ടേഴ്സിനും ഒരേ മരുന്ന് എല്ലാവർക്കും ഒരുപോലെ എഫക്ട് ആവണമെന്നില്ല ഇപ്പൊ ഈ മറവിരോഗമുള്ളവർക്കൊക്കെ ഏനോ സെഡേറ്റ് ചെയ്യാനായിട്ടുള്ള പല പിൽസും ഡോക്ടർമാർ എഴുതും പക്ഷേ ഒരാൾക്ക് അത് എഫക്റ്റീവ് ആവും അടുത്തയാൾക്കത് എഫക്റ്റീവ് ആകത്തില്ല ഇപ്പം ഞങ്ങളുടെയൊക്കെ ഫെസിലിറ്റിയിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടർ വരുന്നതുകൊണ്ട് നമ്മൾ ഈ മരുന്നുകൾ പലതും മാറി നോക്കി ഏതാണ് ഇവർക്ക് എഫക്റ്റീവ് ആകുന്നതെന്നുള്ളത് മനസ്സിലാക്കും അതാണ് ഈ പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം ഞാൻ പറയുന്നത് ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ഒരു അമ്മയ്ക്ക് ചിലപ്പോൾ എട്ട് മണിക്ക് മരുന്ന് കൊടുത്താൽ ഒമ്പത് മണി ആകുമ്പം ആ താഴം കഴിഞ്ഞ് കിടന്നോളും വേറൊരാ അമ്മയ്ക്ക് ആ സെയിം മരുന്ന് എട്ട് മണിക്ക് അത്താഴത്തിൻ്റെ കൂടെ കൊടുത്താൽ ചിലപ്പോൾ പുള്ളിക്കാർ ഒരു മണിയായാലും ഉറങ്ങുകയല്ല അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ ഓരോരുത്തരുടെയും ട്രേറ്റ്സ് മനസ്സിലാക്കി ചിലർക്ക് മൂന്ന് മണിക്ക് ചായയുടെ കൂടെ ആ മരുന്ന് കൊടുത്താലേ ഉള്ളൂ എട്ടൊമ്പത് മണിയാകുമ്പോൾ ഉറങ്ങുള്ളൂ ചിലർക്ക് ലോ സ്ലോ റിയാക്ഷൻ ആയിരിക്കും ചിലർക്ക് പെട്ടെന്നായിരിക്കും അതെല്ലാം റിയാക്ട് ചെയ്യുന്നത് പലർക്കും പല രീതിയിലാണ് അപ്പം അതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരെയും ഓരോരുത്തരുടെയും കംഫർട്ട് നോക്കി അവരെ ഇത് മാനേജ് ചെയ്ത് പോവാന്നുള്ളതാണ് ബിസിനസ്സിൽ പറയും പക്ഷെ റിയൽ കസ്റ്റമൈസേഷൻ ഇതാണ് ഇപ്പൊ നമ്മുടെ കംഫോർട്ടിനനുസരിച്ചിട്ട് നമ്മുടെ ലൈഫ് സെറ്റ് ചെയ്ത് തരുന്ന ഒരു ടീമാണ് സിഗ്നേച്ചർജ് കെയർ ഉള്ളത് അപ്പൊ ഈ സിഗ്നേച്ചർ ഏജ് കെയർ നമ്മളിപ്പോ ഇത്രയും സംസാരിച്ചപ്പോൾ ഫുഡ് അക്കോമഡേഷൻ ട്രീറ്റ്മെന്റ് ഒക്കെ നമ്മൾ പറഞ്ഞു പക്ഷെ ഇതല്ലാതെ അവർക്ക് ഒരു എന്റർടൈൻ മോഡില് വരുന്ന മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആക്ടിവിറ്റീസ് പലതുമുണ്ട് എന്ന് പറഞ്ഞിടക്കുന്നവരെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റത്തില്ല അവർക്ക് പാട്ട് വെച്ചുകൊടുക്കുക ടി വി വെച്ച് കൊടുക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് എഴുന്നേറ്റ് നടക്കുന്നവർക്ക് കോമൺ ആക്ടിവിറ്റീസ് ഉണ്ട് ഇപ്പോൾ രാവിലെ ഗ്രൂപ്പ് ഫിസിയോതെറാപ്പി ഉണ്ട് ഗ്രൂപ്പ് എക്സർസൈസസ് ഉണ്ട് പിന്നെ മെമ്മറി ഗെയിംസ് ഉണ്ട് ഈവൻ സ്നേക്ക് ആൻഡ് ലാഡർ പോലും ഒരു ഏനോ മെമ്മറി ഗെയിം ആണ് അതിൻ്റെ സമയങ്ങളും കാര്യം അങ്ങനെയുള്ള ചെറിയ ചെറിയ ഗെയിംസ് ഉണ്ട് അപ്പോൾ അവരെ എൻഗേജ് ചെയ്തിരുത്തുക എ ഹോസ്റ്റൽ ഒരു സീനിയർ ഹോസ്റ്റൽ പോലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയറിങ് റൂംസേ ഞങ്ങള് കൊടുക്കുള്ളൂ ഇപ്പൊ മക്കൾ വരുമ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധമാണ് സിംഗിൾ റൂം വേണം കാര്യം അവരെ സംബന്ധിച്ചോളം നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കുക ഞാൻ ഐ ഡൂയിങ് ദ ബെസ്റ്റ് ഫോർ മൈ ഡാഡ് അല്ലെങ്കിൽ ഫോർ മൈ മോം എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ വേണ്ടി അപ്പൊ ഞാൻ പറയും ഇവിടെ ഞങ്ങൾ ഷെയറിംഗ് റൂമേ കൊടുക്കൂ അൻറ്റിൽ തന്നെ അല്ലസ് അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സിംഗിൾ റൂം കൊടുക്കുകയുള്ളൂ വേറെ ഒന്നും കൊണ്ടല്ല ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അവരുടെ കമ്പാറ്റബിലിറ്റി മനസ്സിലാക്കി ഒത്തുപോകുന്ന ഒരാളെ റൂംമേറ്റ് ആയിട്ട് കൊടുത്തേക്കാ അവരൊന്നിച്ച് പ്രാർത്ഥിച്ചു അല്ലെങ്കിൽ ഒന്നിച്ച് നടക്കാൻ പോയി ഒന്നിച്ച് കഴിക്കാൻ പോയി അങ്ങനെ അവര് ദേ ബിക്കം തിക് ഫ്രണ്ട്സ് അപ്പോൾ അവർ വർത്താനൊക്കെ പറഞ്ഞിരുന്നോളും പഴയ കാര്യങ്ങളും ചരിത്രമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമുക്കും സന്തോഷം നമുക്ക് മാനേജ് ചെയ്യാൻ എളുപ്പം മറ്റേ ഒറ്റയ്ക്കാകുമ്പോൾ ചിലപ്പോൾ അവർ ഭയങ്കര ഡിപ്രസീവ് ആയിരിക്കും ആയിരിക്കും മക്കളെ ഓർത്തിരിക്കും ഇതാകുമ്പോൾ അതൊന്നുമില്ല അവര്ക്ക് കുറച്ചും കൂടെ റിലേഷൻഷിപ്പ് പോട്ടാനായിട്ട് സാധിക്കും പിന്നെ പലരും പലക്സും പല സ്ട്രെങ്ത്തും ഉള്ളവരാ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ മിടിക്കുകയായിരിക്കും അപ്പം അങ്ങനെ ഇപ്പം ഒരു ഡിപ്രഷനിൽ കൂടെ പോകുന്ന ഒരു അമ്മയെ ചിലപ്പം നമ്മൾ നല്ലൊരു ബോൾഡ് ആയിട്ടുള്ളൊരു അമ്മയുടെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ വരച്ചവരെ നിർത്തി റെഡിയാക്കി എടുക്കും അത് നമ്മൾ പറയുന്നതിനേക്കായാലും കൂടുതൽ ഇമ്പാക്റ്റ് ആ അമ്മ പറയുന്നതിന് അപ്പം അവർ റിലേറ്റ് ചെയ്യുന്നത് ചിലപ്പം പുള്ളിയുടെ ഗ്രാൻഡ് മദറായിട്ടോ പുള്ളിക്കാരുടെ അമ്മയായിട്ടോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ കണക്ട് ചെയ്യുന്നത് അല്ലെ ചേരുത്തി അവർ വിഷ്വലൈസ് അമ്മ പറയുന്നത് കേട്ടോളൂ കേട്ടുള്ളൂ നമ്മളിപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു അപ്പം ഇത് കൂടാതെ ഇപ്പം വീട്ടിൽ ചിലപ്പോൾ ആളുകൾക്ക് ആവശ്യം ഉണ്ടാവുമായിരിക്കും ഇങ്ങനത്തെ ഒരു സ്റ്റാഫിനെ കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുവായിരിക്കും അപ്പം സിഗ്നേച്ചർ എയ്ഡ് കെയർ അങ്ങനെ ഒരു സ്റ്റാഫിനെ സപ്ലൈ ചെയ്യുന്നുണ്ടോ സി അത് ചെയ്യുന്നില്ല ഓണസ്റ്റ്ലി ഞങ്ങൾ ഇപ്പോൾ കോൺസെപ്റ്റ് ഉണ്ട് വീടുകളിൽ പോയി ഡോക്ടർ കൺസൾട്ടേഷനും നഴ്സിംഗ് ചെയ്തു കൊടുക്കും അല്ലാതെ നമ്മൾ വീടുകളിലേക്ക് നേഴ്സുമാരെ വിടുന്ന ആ ഒരു ഇതില്ല കാര്യം വെച്ചാൽ ക്വാളിഫൈഡ് നഴ്സസ് പലരും വീടുകളിൽ പോകാൻ താല്പര്യപ്പെടുകയില്ല അത് നമ്മുടെ മലയാളിയുടെ ഒരു കുഴപ്പമുണ്ട് കാര്യം നമ്മൾ വീട്ടിലൊരു നഴ്സിനെ അപ്പനും അമ്മയെ നിർത്താൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇത്രയും പൈസ കൊടുക്കുന്ന നന്ദിയാ പാത്രങ്ങളുടെ കഴിവല്ലേ തുണി കൂടെ കഴിവല്ലേ മിട്ടോന്ന് അടിക്കുന്ന കുറച്ച് പണികളും കൂടെ ജയിക്കാൻ നോക്കും അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ളവര് നയൻറ്റി പെർസെന്റും പോകാൻ അങ്ങനെ വില്ലിങ്ങാവത്തില്ല അപ്പം പിന്നെ ഞാൻ ഐ ഓൾവേസ് ബിലീവ് പിന്നെ ക്വാളിഫൈഡ് മോർ ദാൻ ഇമ്പോർട്ടൻ്റ് സംബഡി അറ്റ് ഹോം അപ്പൊ അതുകൊണ്ട് ഞാൻ അതിൽ മാത്രമാണ് ഇത് തന്നെ ഹാൻഡ്സ്ഫുൾ ആണ് ഇവർ ഇത്രയും പേരെ നോക്കുക അവരുടെ കാര്യങ്ങളും പ്രശ്നങ്ങളും ഡീൽ ചെയ്യാന്ന് പറയുന്നതും ഇത് സാറ് മാത്രല്ലേ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ാണ് ഇത്രയും ഒരുപാട് ആൾക്കാർക്ക് നമുക്ക് നല്ലൊരു ലൈഫ് ഒരവസാന നിമിഷങ്ങളിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട് ഇത്രയും നല്ലൊരു കെയറിങ് കൊടുക്കാൻ സർവീസ് കൊടുക്കാൻ പറ്റുന്നുണ്ട് അപ്പോൾ ആരെങ്കിലും ഒക്കെ ഒരു നല്ലൊരു അനുഭവം ഇപ്പം മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അനുഭവം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകുമല്ലോ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ നമുക്കൊരു തലയിൽ ഒരു ക്യാമറ ഒക്കെ വെച്ച് പോയിരുന്നെങ്കിൽ ഒത്തിരി മെമ്മറീസ് ഒപ്പിയെടുക്കാൻ പറ്റും സി ഇപ്പം ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ സ്റ്റിൽ റൂം പറഞ്ഞോ ഒരു എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരാളാണ് എഫ് എ സിറ്റിയിൽ ജോലി ചെയ്തിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ വീട് മെട്രോ സ്റ്റേഷൻ മെട്രോ തൃപ്പൂണത്തിലൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തപ്പം മെട്രോ സ്ഥലം അക്വയർ ചെയ്തു സി നമുക്കെല്ലാം എല്ലാ മലയാളിക്കുള്ളൊരു കുഴപ്പമാണ് ഈ വീടെന്നു പറഞ്ഞാൽ എന്തോ വിട്ടുപിരിയാൻ ഒരു വൈകാരിക ബന്ധം അതുമായിട്ടുണ്ട് പലരും ജീവിതം നശിപ്പിക്കുന്ന ഈ വീടെന്നുള്ള ആ ഒരു അമിത ഇമോഷൻ കൊണ്ടാണ് ഈ പുള്ളിയും എന്നോ അവിടെയൊക്കെ നല്ല വില കൊടുത്ത് കൊച്ചിൻ മെട്രോ ആ സ്ഥലം ഏറ്റെടുത്തു കൂടിക്കണക്കിന് പൈസ റിട്ടയർമെൻറ്റ് സമയത്ത് വാര്ധക്യത്തിൽ കൈ വന്നു പക്ഷെ പുള്ളിയെ സംബന്ധിച്ചോളം ടെൻഷനും സ്ട്രെസ്സും എന്നാ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ വീട് പോയല്ലോ അത് പൊളിക്കുന്ന കണ്ടു പുള്ളിക്ക് സ്ട്രോക്ക് വന്നു സ്ട്രോക്ക് വന്ന പുള്ളിക്ക് അറിയാം പുള്ളി മിൻസി പുള്ളി പാരലൈസ്ഡ് ആയി അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു സംസാരിക്കും ബാക്കി ഇനോ കയ്യും കാലും അനക്കാൻ മേലെ തളർന്നുപോയി ഓർമ്മയ്ക്കൊന്നും കുഴപ്പമില്ല അപ്പം പുള്ളി എന്നോട് പറഞ്ഞു എന്നെ കഷ്ടപ്പെടുത്തരുത് എനിക്കിനാള് ജീവിക്കണ്ട ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് നീട്ടിക്കൊണ്ട് പോകരുതെന്നുള്ള പുള്ളി ഉദ്ദേശം എൻ്റെനോ ഞാൻ ആയി ഗുമ്പോൾ പോയതിനോ ഇവിടെ ഒരു കാരണവശാലും ഒന്നും തന്ന് നീട്ടിക്കൊണ്ട് പോകത്തില്ല നല്ല പരിചരണം കൊടുക്കുക നല്ല നഴ്സിംഗ് കെയർ അതാണല്ലോ ഹോസ്പിറ്റൽന്ന് പറയുന്നത് ട്രീറ്റ്മെൻറ്റിനല്ല നഴ്സിംഗ് കെയറിനാണ് ഇമ്പോർട്ടൻസ്